ഹായ്.
നിങ്ങളാണ് ഇവിടെ നൂറ്റമ്പത് ഡിഷസ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊടുക്കുന്ന ആൾക്കാർ. എന്താണ് ഇവിടെ പരിപാടി?
അതെ, ഞങ്ങളാണ് ആ, ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നൂറ്റമ്പതിൽ പരം ഫുഡുകൾ കൊടുക്കുന്നത്. ഞങ്ങളാണ് കറി ഹൗസിൻ്റെ, Kerala curry ഹൗസിൻ്റെ ഷെഫുമാർ.
എന്താണ് മെയിനായിട്ട് നമ്മുടെ കറികൾ എന്തൊക്കെയാണ്?
നമുക്ക് നൂറ്റമ്പതിൽ പരം കറികളുണ്ടെങ്കിലും നമുക്ക് മെയിനായിട്ട് കുറേ ഫുഡുകൾ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അതിൽ നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ് ചിക്കൻ കിടുക്കാച്ചി. നമ്മൾ നമ്മൾ തന്നെ ഇറക്കിയ ഒരു ഐറ്റമാണത്. അതുകൂടാതെ നമുക്ക് സീ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്. ലോബ്സ്റ്റർ അടക്കമുള്ള ലോബ്സ്റ്റർ, പ്രോൺസ്, നത്തോലി, കിങ് ഫിഷ്, അങ്ങനെ ലോബ്സ്റ്റർ അടക്കമുള്ള എല്ലാ സീ ഫുഡ് ഐറ്റംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഫിഷ് നിർവാണ, പിന്നെ ചിക്കൻ്റെ എല്ലാ ഐറ്റംസ്, ബീഫ് ഐറ്റംസ്, മട്ടന്, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസാണ് പൊതിച്ചോറ്, മീൽസ്, ചട്ടിച്ചോറ്, പാൽക്ക പാൽക്കപ്പ, പാൽ പൊറോട്ട, അങ്ങനെ നിരവധി ഐറ്റംസ് നമ്മൾ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും നമ്മൾ ഓപ്പണായിട്ടുള്ള എല്ലാ ദിവസവും കൃത്യമായി നമ്മളത് അവൈലബിലിറ്റി അനുസരിച്ച് എല്ലാം നമ്മൾ കൊടുക്കാറുണ്ട്.
ഇവിടെ വന്നിട്ട് മമ്മൂട്ടി ഉൾപ്പെടെ എല്ലാവരും നിങ്ങളുടെ ഭക്ഷണത്തെ കുറിച്ച് കുറിച്ച് വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. സ്റ്റാർസിനെല്ലാം വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. എന്തായിരുന്നു ആ എക്സ്പീരിയൻസ്? എന്തായിരുന്നു?
ആ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം <clears throat> നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, നമ്മൾ ഒരുപാട് ഫുഡ് അവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. ഒരു ഒരു സിക്സ് ഡേയ്സ് അടങ്ങുന്ന ഒരു ഫംഗ്ഷൻ ഡേയ്സ് തന്നെ ഫംഗ്ഷൻ തന്നെയായിരുന്നു അത്. നമ്മൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ഇടയ്ക്ക് ടീ, കോഫി വിത്ത് സ്നാക്സ്, എല്ലാ ഐറ്റംസും നമ്മൾ അവിടെ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തത്. ആ, ഒരുവിധം എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് നമ്മളെ കുറിച്ച് പറഞ്ഞത്.
മമ്മൂട്ടി മട്ടൻ മപ്പാസിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
യാ, മമ്മൂട്ടി നമ്മളെ വിളിച്ച് മട്ട പുള്ളി മട്ടൻ മപ്പാസിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
മമ്മൂട്ടി റെസിപ്പി ചോദിക്കാൻ മാത്രമുള്ള ഡിഷസ് ആണ് നമ്മൾ കൊടുത്തത്.
ഏ, അതെ അതെ.
ഫുഡിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും നമ്മൾ വൃത്തിയായിട്ടത് മെയിൻറ്റെയിൻ ചെയ്താണ് കൊടുക്കാറുള്ളത്. അന്നേരം നമ്മൾ ക്വാണ്ടിറ്റിയിലോ ക്വാളിറ്റിയിലോ നമ്മളൊരു കുറവും വരുത്താത്തത് കാരണം നമുക്ക് നിരവധി ആൾക്കാരിൽ നിന്ന് അതേ സെയിം കമൻറ്റുകൾ പലരും ചോദിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്ത്. അതേ ഞങ്ങൾ നിങ്ങളുടെ ആ റെസിപ്പി ഞങ്ങളുടെ അടുത്ത് പലരും ചോദിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളത് കീപ്പ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്.
എന്തെല്ലാം തരം സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ ഔട്ട്ഡോർ കാറ്ററിംഗ് ചെയ്യുന്നുണ്ട്. ആ, നമുക്ക് കസ്റ്റമറുടെ ഇഷ്ടാനുസരണം നമ്മൾ മെനു എടുത്തിട്ട് അവരുടെ അവിടെ പോയി ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ തന്നെ ഔട്ട്ഡോർ ഫുഡുകൾ ഇവിടെ ചെയ്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഡെലിവറി ഉൾപ്പെടെ നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നോർത്ത് ഇന്ത്യൻ ഡിഷുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ North Indian, South Indian, Chinese, tandoor എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
കടായി സ്പെഷ്യൽ.
എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട് ഇവിടെ.
പിന്നെ നമ്മൾ അടുത്തതായിട്ട് പ്ലാൻ ചെയ്യുന്നത് sea food basket, meat basket, അങ്ങനെ.
അപ്പൊ നാട്ടിൽ കിട്ടുന്നല്ല ഇവിടെ കിട്ടും.
ആ നാട്ടിൽ കിട്ടുന്ന ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ മസാലകളെല്ലാം നാട്ടിൽ നിന്ന് വരുത്തിക്കുന്നതാണ്. ഇപ്പോൾ സ്പൈസസ് ആണെങ്കിലും ആ, നമ്മുടെ കറി മസാലസ് എല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് കൊ- ഇവിടെ യൂസ് ചെയ്യുകയാണ്. അല്ല, ഇവിടെ നിന്നായിട്ടൊന്നും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ കെമിക്കൽസ് ഒന്നും നമ്മുടെ ഫുഡുകളിൽ നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ക്വാളിറ്റി വിട്ടൊരു കളി നമ്മളില്ല.
ക്വാളിറ്റി ആണോ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത്?
നമ്മൾ എന്ത് നഷ്ടം വന്നാലും ക്വാളിറ്റി വിട്ടൊരു കളിയില്ല ഫുഡിനകത്ത്.
ഇപ്പൊ ഒരുപാട് ആളുകൾ മിസ് ചെയ്യുന്നതാണ് നാട്ടിൽ നിന്ന് വന്നു കഴിയുമ്പോൾ നമ്മുടെ ഫുഡിനെ ഒരുപാട് പേര് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ആ ക്വാളിറ്റി കിട്ടുന്നില്ല, അല്ല ടേസ്റ്റ് കിട്ടുന്നില്ല എന്ന് പറയും. അത്തരം ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും അങ്ങനെ പറയുന്ന ഒരു ഒരു തവണയെങ്കിലും Kerala curry house വന്ന് ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണം. അന്നേരം അവർക്കറിയാം നമ്മുടെ നാട്ടിലെ ഫ്ലേവേഴ്സും നാട്ടിലെ രുചിയും കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അവരൊരു തവണയെങ്കിലും ഇവിടെ വന്ന് ഫുഡ് കഴിച്ചിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ എന്നാണ് ഞങ്ങൾക്കത് പറയാനുള്ളത്.
ഇപ്പൊ നിങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, പല എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവും. എന്താണ് ഇപ്പോൾ ഏറ്റവും മനുഷ്യന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഫുഡ്. അപ്പോൾ അവരൊരു ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അതെന്താണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്?
തീർച്ചയായും ഇവിടെ വന്ന് കഴിക്കുന്ന ഒരു കസ്റ്റമർ ഇവിടെ വന്നിട്ട് നമ്മുടെ ഫുഡിനെ കുറിച്ചൊരു അഭിപ്രായം പറയുന്നതാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ആ, അംഗീകാരം എന്ന് പറയുന്നത്. ഇപ്പം കഴിക്കുന്ന പല കസ്റ്റമേഴ്സും നമ്മളെ വന്ന് നേരിൽ കാണുകയും അവരുടെ എക്സ്പീരിയൻസ് നമ്മളോട് ഷെയർ ചെയ്യുകയും അവർക്ക് നാട്ടിൽ കിട്ടുന്ന അതേ ഫുഡ് ഇവിടെ കിട്ടുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എന്താ പറയുക, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണത്. അതാണ് നമുക്ക് എ- എന്നെ സംബന്ധിച്ച്, ഞങ്ങളുടെ ഷെഫുമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അംഗീകാരം അതാണ്. ഒരു കസ്റ്റമർ വന്ന് നമ്മളോട് നല്ല ഫുഡായിരുന്നു എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ അംഗീകാരം.
മലയാളികൾക്ക് ഫെസ്റ്റിവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവമാണ്. പല ഫെസ്റ്റിവൽസ് ഉണ്ട്. ഓണായിട്ട് എന്തൊക്കെയാണ് പരിപാടി?
ഓണം നമ്മളിപ്പം നമ്മുടെ മൂന്നാമത്തെ ഓണമാണ്. നമ്മുടെ ഈ നമ്മുടെ റെസ്റ്റോ ഈ Kerala curry house തുടങ്ങിയതിന് ശേഷമുള്ള മൂന്നാമത്തെ ഓണമാണ് വരുന്നത്. ഇതിന് മുൻപുള്ള ഓണത്തിനും വിഷുവിനും നമ്മൾ നമ്മുടെ സദ്യ നമ്മൾ ഇരുപത്തി എട്ട് കൂട്ടം ഐറ്റം ഇരുപത്തി എട്ട് കൂട്ടം സദ്യയുടെ വിഭവങ്ങൾ ചേർത്ത് നമ്മൾ സദ്യ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് തവണയും. വിഷുവിനും അതുപോലെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം ഇനിയും ഈ ഓണത്തിന് നമ്മൾ നമ്മുടെ സദ്യയുടെ വിഭവങ്ങൾ ഇച്ചിരിയും കൂടെയൊക്കെ കൂടുതൽ ഐറ്റംസ് വെച്ച്, കൂടുതൽ വിഭവങ്ങൾ വെച്ച്, കൂടുതൽ പായസങ്ങൾ വെച്ച് നമ്മൾ വിഭവസമൃദ്ധമായ സദ്യ ഈ ഓണത്തിന് നമ്മൾ വളരെ ഭംഗിയായി തന്നെ നൽകുമെന്നുള്ള ഒരു ഗ്യാരണ്ടിയാണ് ഞങ്ങൾക്ക് തരാനുള്ളത്.
അപ്പൊ മലയാളികളുടെ രുചിയാഘോഷം Kerala curry ഹൗസിനോടൊപ്പമാണെന്നില്ലേ?
തീർച്ചയായിട്ടും.
ഡെലിവറി എവിടെ വരെയൊക്കെയാണ് ചെയ്യണത്?
നമ്മളൊരു ഫൈവ് മൈൽ റേഡിയസിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
എങ്ങനെയൊക്കെയാണ് ഡെലിവറി?
പിന്നെ അല്ലാതെ പാർട്ടി ഓർഡറുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഫിഫ്റ്റി മൈൽ വരെ ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാത്തവർക്ക് ഫൈവ് മൈൽ റേഡിയസിൽ ഈ ഊബർ ഈറ്റ്സ് ഉണ്ട്, ഡെലിവറോ ഉണ്ട്, ജസ്റ്റ് ഈറ്റ് ത്രൂ ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്
അപ്പൊ ഒരുമാതിരിപ്പെട്ട എല്ലാ രീതിയിലും നിങ്ങൾ ഡെലിവറി.
ചെയ്യാവുന്നതാണ്. പിന്നെ അല്ലാതെയും വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ എല്ലാത്തിലും ചെയ്തു തരാൻ പറ്റും, in in case fifty above ആണെങ്കിൽ.
ഒരുപാട് malayali റെസ്റ്റോറൻറ്റുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതിനപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ ഒരു വിജയരഹസ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് പറയുക?
വിജയരഹസ്യം ഇതിൽ നല്ല സീക്രട്ടായിട്ടൊന്നുമില്ല. നമ്മൾ ടീം വർക്കാണ്. നമ്മളെല്ലാവരും ഒരു ഫാമിലി പോലെ ജോലി ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ രണ്ട് ഷെഫ്മാരായാലും ഞാനായാലും ഞങ്ങളൊരു നല്ല ഫ്രണ്ട് ഫ്രണ്ട്ലി സ്ട്രോങ് ആയിട്ട് ജോലി ചെയ്യുന്നു. കൂടുതലും ലവ്ലി ഫുഡ് കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. പിന്നെ എന്താ പറയുക, ഇതൊക്കെയാണ് നമ്മുടെ വിജയരഹസ്യം. പിന്നെ എല്ലാവർക്കും ഞങ്ങൾ thanks പറയുന്നു കസ്റ്റമേഴ്സിന്. ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ ഫുഡ് കഴിക്കാൻ വരാൻ ആഗ്രഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും വന്ന് ഒന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക.